Rahul Gandhi മോദിയുടെ ഭരണത്തെ കുരുക്ഷേത്ര യുദ്ധത്തിലെ ചക്രവ്യൂഹത്തിനോടും ജനങ്ങളെ അഭിമന്യുവിനോടും ഉപമിച്ച് സഭയിൽ നിറഞ്ഞാടിയപ്പോൾ അതൊരു ബൂമറാങ്ങായി തിരിച്ചു വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഓർത്തു കാണില്ല. ലോക്സഭയിലെ ബജറ്റ് ചർച്ചയിൽ ഇന്ത്യൻ ജനതയെ മുഴുവൻ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തിയ കൗരവശ്രേഷ്ഠരോടാണ് ബി ജെ പി സർക്കാരിനെ രാഹുൽ ഉപമിച്ചത്. ചക്രവ്യൂഹത്തിന് പത്മവ്യൂഹം എന്നൊരു പേരുകൂടി ഉണ്ടെന്നും അതിന്റെ ആകൃതി താമരയുടേത് പോലെയാണെന്നും പറഞ്ഞു വെച്ചപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് മഹാഭാരതത്തിൽ അവഗാഹമുള്ള ആളാണെന്ന് രാഹുൽ ഗാന്ധിക്ക് സ്വയം തോന്നിക്കാണണം. ചക്രവ്യൂഹത്തിൽ അഭിമന്യുവിനെ കുരുക്കിയത് ആറു പേരാണെന്നും പുതിയ കാലത്ത് അത് നരേന്ദ്രമോദി, അമിത് ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവരാണെന്നും ഒരാവേശത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ് ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നവരെ സംരക്ഷിക്കാനാണെന്നും പറഞ്ഞു വച്ചതോടെ മഹാഭാരതം കലക്കി കുടിച്ച വ്യക്തിയായി രാഹുൽ ഗാന്ധി സ്വയം തെറ്റിദ്ധരിച്ചു. ഈ പരിഹാസത്തെ ശരിവെച്ച് തരൂരിന്റെ the great Indian നോവലിന്റെ ഉള്ളടക്കം ഉയർത്തിയാണ് മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ പ്രതിരോധിച്ചത്. ശശി തരൂർ രചിച്ച the great Indian novel എന്ന കൃതി മഹാഭാരതത്തിന്റെ സന്ദർഭങ്ങളെ കാർട്ടൂൺ രീതിയിൽ അവതരിപ്പിച്ച ആക്ഷേപഹാസ്യകൃതിയാണ്. അതിൽ കൗരവസഭയായി ചിത്രീകരിക്കുന്നത് കോൺഗ്രസിനെയാണ്. നോവലിലെ ഓരോ സന്ദർഭങ്ങളും കോൺഗ്രസിനെ അപഹസിക്കുന്ന രീതിയിലാണ് തരൂർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, ജഗജീവൻ റാം തുടങ്ങി നിരവധി നേതാക്കളെ മഹാഭാരതത്തിലെ കഥയിലെ കഥാപാത്രങ്ങളുമായി സാദൃശ്യം വരുത്തിയാണ് ഈ ആക്ഷേപഹാസ്യം രചിച്ചിരിക്കുന്നത്. ഈ നോവലിലെ ഭാഗങ്ങൾ സഭയിൽ വായിച്ചാണ് കോൺഗ്രസിനെ അനുരാഗ് സിംഗ് ഠാക്കൂർ നേരിട്ടത്. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം പാർട്ടിയിലെ ഒരു അംഗത്തിന്റെ നോവലിൽ കൗരവരെ കോൺഗ്രസിനോടാണ് ഉപമിച്ചതെന്നും അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള നടപടിക്കെതിരെ കടുത്ത വിമർശനം ശശി തരൂർ നടത്തിയിട്ടുണ്ടെന്നും ഠാക്കൂർ പറഞ്ഞു. ഠാക്കൂർ അവിടെയും നിർത്തിയില്ല. ചിലർ യാദൃശ്ചികമായി ഹിന്ദു ആകുന്നവരാണ്, മഹാഭാരതത്തെക്കുറിച്ച് അവർക്ക് അറിവ് കുറവാണ്. ചക്രവ്യൂഹം ചമച്ചത് ആറുപേരാണ് എന്ന പ്രസ്താവന അങ്ങനെ ഉണ്ടായതാണ്. യഥാർത്ഥത്തിൽ ചക്രവ്യൂഹം സൃഷ്ടിച്ചത് ഏഴുപേർ ചേർന്നാണ്. പ്രതിപക്ഷ നേതാവ് മഹാഭാരതം വായിക്കുക പോയിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, ഠാക്കൂർ കത്തിക്കയറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്ത് ധൃതരാഷ്ട്രർ അധികാരമേറ്റു എന്നാണ് നോവലിലുള്ളത്. ധൃതരാഷ്ട്രരും കൗരവ പ്രമുഖരും ചേർന്ന് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നും പുസ്തകത്തിലുണ്ട്, ഠാക്കൂർ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എഴുതിയ ആക്ഷേപഹാസ്യ നോവലാണെന്നും അംഗത്തിന് അക്കാര്യം മനസ്സിലായില്ലെന്നും തരൂർ പറഞ്ഞു നോക്കിയെങ്കിലും ആരെ ആക്ഷേപിക്കാനാണ് ഈ നോവൽ എഴുതിയത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഒരു ഉത്തരവും നൽകാൻ തരൂരിനും കഴിഞ്ഞില്ല. മഹാഭാരതമടക്കമുള്ള ഹിന്ദു പുരാണങ്ങളെ അടിസ്ഥാനമാക്കി വാദഗതികൾ രൂപപ്പെടുത്തുമ്പോൾ മഹാഭാരതം എന്താണെന്നുള്ള ഒരു ധാരണയെങ്കിലും ഉണ്ടാക്കാൻ കോൺഗ്രസ് ഒരു മഹാഭാരത പഠന ക്ലാസ് സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കുമെന്ന് ഇപ്പോൾ തോന്നുന്നു.